ഇന്ന് 2025. മഹാബലി നാട് കാണുവാൻ തിരിച്ചെത്തിയിരിക്കുന്നു നമ്മുടെ സ്വന്തം വാഴക്കുളം പഞ്ചായത്തിൽ.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
പ്രിയരെ, വാഴക്കുളം പഞ്ചായത്തിലെ അഴിമതിയും കെടുകാര്യസ്ഥതയും നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടാൻ Social Democratic Party of India ഇവിടെ അവതരിപ്പിക്കുന്നു അഴിമതി പുരണ്ട കൈകൾ. <laughs> അല്ല, ആരിത്? വേലായുധനോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഓണം വന്നിട്ടും വേലായുധന്റെ മുഖത്തെന്താ ഒരു സന്തോഷമില്ലാത്തെ? എന്താ എന്താ ഇത്ര ആലോചന?
തമ്പുരാനെ, അങ്ങ് വല്ലതും അറിയുന്നുണ്ടോ? വാഴക്കുളം പഞ്ചായത്തിന്റെ സമുച്ചയം അങ്ങ് കാണുന്നില്ലേ? ലൈഫ് പദ്ധതിയിൽ പാവപ്പെട്ടവന് 420 സ്ക്വയർ ഫീറ്റ് വീട് പണിയാൻ 4 ലക്ഷം രൂപയും വെറും 860 സ്ക്വയർ ഫീറ്റ് കൃഷിഭവൻ പണിയാൻ 32 ലക്ഷവും ചെലവഴിക്കുന്ന പഞ്ചായത്താണിത്. ഇതിന്റെ മുന്നിൽ നിന്ന് ഈ പാവപ്പെട്ടവൻ എന്ത് സന്തോഷിക്കാൻ? ഇങ്ങനെ ആലോചിക്കാനല്ലേ നമുക്ക് സാധിക്കൂ.
<laughs> അതെന്ത് മറിമായം? 420 സ്ക്വയർ ഫീറ്റ് വീടിന് 4 ലക്ഷവും 860 സ്ക്വയർ ഫീറ്റ് കൃഷിഭവന് 32 ലക്ഷവും. <laughs> അതെങ്ങനെ ശരിയാകും?
<laughs> അതിന്റെ പേരാണ് പ്രഭു അഴിമതി. മാറി മാറി വരുന്ന ഭരണസമിതി ഇതുപോലുള്ള വികസന പദ്ധതികൾ ജനഹൃദയങ്ങളിലേക്ക് ഇട്ടുകൊടുക്കും. അത് വിശ്വസിച്ച സാധാരണക്കാരായ ജനങ്ങൾ അവരെ വീണ്ടും വീണ്ടും അധികാരത്തിലേറ്റും. ഇതുപോലുള്ള പദ്ധതികളുടെ പിന്നിൽ നടത്തുന്ന അഴിമതികളെക്കുറിച്ച് ഈ പാവപ്പെട്ട ജനങ്ങൾക്കൊന്നും അറിയില്ല പ്രഭു.
എന്തൊക്കെയാണ് നാം കേൾക്കുന്നത്? സാധാരണക്കാരായ വാഴക്കുളം നിവാസികളുടെ വിലയേറിയ രാജാധികാരം ഉപയോഗിച്ച് അധികാരത്തിലേറിയവരും പ്രതിപക്ഷവും അഴിമതി നടത്തുന്നു എന്നോ?
<laughs> തീർന്നില്ല തമ്പുരാനെ, ഇനിയുമുണ്ട് വാഴക്കുളം പഞ്ചായത്തിന്റെ മാഹാത്മ്യങ്ങൾ. അല്ല, ആരൊക്കെയായി വരുന്നേ? നമ്മുടെ ജോസേട്ടനും മുഹമ്മദൊക്കെയാണല്ലോ. നിങ്ങൾ എവിടേക്കാ ഈ വേഷത്തില്?
നമ്മുടെ കമ്മ്യൂണിറ്റി ഹാളിലേ ഇന്നൊരു വിവാഹാഘോഷം നടക്കുന്നുണ്ട്. അവിടേക്കാ വിളമ്പാൻ പോകുന്ന വേലായുധാ.
ആണോ? അതിന് നിങ്ങൾ ലൈഫ് ജാക്കറ്റ് അണിഞ്ഞിരിക്കുന്നത് എന്തിനാ?
എന്റെ പൊന്ന് തമ്പുരാനെ, അങ്ങേക്കറിയോ, കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 57 ലക്ഷം പാസ്സാക്കി പ്രവർത്തനം തുടങ്ങിയ ഒരു കമ്മ്യൂണിറ്റി ഹാളുണ്ട് നമ്മുടെ വാഴക്കുളം പഞ്ചായത്തിൽ. മഴ പെയ്താൽ വെള്ളക്കെട്ട് കാരണം വധൂവരന്മാർ പോലും ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ തോണിയിൽ ജാക്കറ്റ് അണിഞ്ഞു ഹാളിൽ ഇരിക്കേണ്ട അവസ്ഥയാണ് പ്രഭോ.
ഇതൊന്നും കൂടാതെ വാഴക്കുളം പഞ്ചായത്തിൽ പകർച്ചവ്യാധി പടർന്നു പിടിച്ചപ്പോൾ കമ്മ്യൂണിറ്റി ഹാളിലെ കിണർ വെള്ളം സർക്കാർ ലാബിൽ പരിശോധിച്ചിരുന്നു. അതിൽ കണ്ടെത്തിയത് ഈ കോളിഫോം ബാക്ടീരിയ ആയിരുന്നു. ഈ കോളിഫോം ബാക്ടീരിയ.
അല്ല, എന്താണ് ഈ ഈക്കോളിഫോം ബാക്ടീരിയ? എനിക്കൊന്ന് പറഞ്ഞു തരൂ.
ലജ്ജ തോന്നുന്നു പ്രഭു, അത് അങ്ങേക്ക് പറഞ്ഞു തരാൻ. എങ്കിലും പറയാം, കക്കൂസ് മാലിന്യത്തിൽ കാണപ്പെടുന്ന ബാക്ടീരിയയാണ് ഈ കോളിഫോം ബാക്ടീരിയ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും വാഴക്കുളം നിവാസികൾ കുടിച്ചിരുന്ന ശുദ്ധജലത്തിന്റെ കഥയാണ് ഈ പറയുന്നത്. <laughs>
ഹോ, കഷ്ടം! നാം എന്താണ് ഈ കേൾക്കുന്നത്? ആരാണിവിടെ ഭരിക്കുന്നത്? പൊതുജനങ്ങളെ സേവിക്കുന്നവരല്ലേ ഭരണാധികാരികൾ? അങ്ങനെയല്ലേ വേണ്ടത്? അതാരാണ് ആ ആടുമായി വരുന്ന സ്ത്രീ?
അത് നമ്മുടെ പാത്തുമ്മയാണ് തമ്പുരാനെ, ഒരു പാവം ക്ഷീരകർഷക.
എന്താണ് പാത്തുമ്മ ആ മുഖത്തൊരു നിരാശ?
ഓ, എങ്ങനെ നിരാശപ്പെടാതിരിക്കും തമ്പുരാനെ. പഞ്ചായത്ത് കാര്യാലയത്തിൽ നിന്ന് വരുന്ന വഴിയാ. പഞ്ചായത്ത് പദ്ധതി പ്രകാരം ലഭിക്കണ ആടാണിത്. ഈ ആടിന് ലഭിക്കേണ്ട ഇൻഷുറൻസിനെ കുറിച്ച് അറിയാൻ പോയതാ. അപ്പോഴാണ് പറയുന്നത് സർക്കാർ പദ്ധതി പ്രകാരം 7000 രൂപ വില വരുന്ന ഒരു വർഷം പ്രായമായ 40ഓളം ആടിനെയാണ് ജനങ്ങൾക്ക് നൽകേണ്ടിയിരുന്നത്. ഹോ, അർഹതപ്പെട്ടവർക്കൊട്ട് കിട്ടിയിട്ടുമില്ല. ഒരു വർഷം പ്രായമായ ആടിന് പകരം 6 മാസം പ്രായമായ ആടിനെയും തന്ന് അതിലും അഴിമതി നടത്തിയിരിക്കുന്നു. എന്തൊരു ദുരിതം!
ലജ്ജാവഹം. വളരെ മോശം കഥകളാണല്ലോ പഞ്ചായത്ത് ഭരണാധികാരികളെക്കുറിച്ച് നാം ഈ കേൾക്കുന്നത്.
അങ്ങ് ഭരിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ആ സുവർണകാലമൊക്കെ പോയി മറഞ്ഞു പ്രഭു. ഒരു ജാതി ഭരണവും ഒരു ജാതി ഭരണകർത്താക്കളും. അങ്ങേക്കറിയോ, 11 ലക്ഷത്തിലധികം മുടക്കി തുടങ്ങിയ പാലിയേറ്റീവ് കെയർ ഇപ്പോഴും പ്രവർത്തനക്ഷമമല്ലാത്ത അവസ്ഥയിലാണ്. അതുകൂടാതെ നമ്മുടെ നാട്ടിലെ റോഡുകളുടെ അവസ്ഥ കണ്ടോ? റോഡ് നിർമ്മാണത്തിനുള്ള 3 കോടിയോളം രൂപയും SC ST വിഭാഗക്കാർക്ക് വേണ്ടി ചെലവഴിക്കേണ്ടിയിരുന്ന 90,80,000 രൂപയും ഈ ഭരണകർത്താക്കളുടെയും പ്രതിപക്ഷത്തിന്റെയും അനാസ്ഥ മൂലം നഷ്ടപ്പെടുത്തി കളഞ്ഞു പ്രഭു.
വാഴക്കുളം പഞ്ചായത്തിലെ ഭരണകർത്താക്കളുടെ ഭരണപരിഷ്കാരങ്ങളെക്കുറിച്ചാണോ നാം ഈ കേൾക്കുന്നത്? ഇതൊന്നും ചോദ്യം ചെയ്യാനോ അന്വേഷിക്കാനോ പ്രതിപക്ഷമെന്ന സംഭവമൊന്നുമില്ലേ വേലായുധ?
<laughs> നല്ല കഥ. അതൊക്കെ ഉണ്ട് പ്രഭു. ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാം ഒന്നാണ്. സാധാരണക്കാരന്റെ വയറ്റത്തടിക്കാൻ എല്ലാവരും ഒന്നിച്ചു നിൽക്കും. കിട്ടുന്നത് വീതിച്ചെടുക്കാൻ അവർക്ക് ഒരേ ഒരു പക്ഷമേ ഉള്ളൂ, അഴിമതിയുടെ പക്ഷം. അതിലവർ തുല്യരാണ് പ്രഭു. ഇതൊക്കെയാണ് തമ്പുരാനെ വാഴക്കുളം പഞ്ചായത്തിന്റെ പരിഷ്കാരങ്ങൾ.
കാലങ്ങളായി കുടുംബാധിപത്യത്തിനും പണാധിപത്യത്തിനും കീഴിൽ പ്രവർത്തിച്ചുകൊണ്ട് രാഷ്ട്രീയം അരാഷ്ട്രീയമാക്കി മാറ്റി ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന ഇടത് വലത് കപട മുന്നണികൾക്കെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്താൻ, ജനാധിപത്യത്തെ തിരിച്ചുപിടിക്കാൻ Social Democratic Party of India എന്ന ജനകീയ പ്രസ്ഥാനത്തോടൊപ്പം നിങ്ങൾ അണിചേരുക.
സ്വതന്ത്ര നാടിതിൽ അടിമകളായി പല വഴിയിൽ ചിതറിയ സോദരരെ, ചരിത്ര വഴിയിൽ നമ്മുടെ പൂർവികർ കൊളുത്തി വെച്ച വിളക്കിവിടെ.
സ്വതന്ത്ര നാടിതിൽ അടിമകളായി പല വഴിയിൽ ചിതറിയ സോദരരെ, ചരിത്ര വഴിയിൽ നമ്മുടെ പൂർവികർ കൊളുത്തി വെച്ച വിളക്കിവിടെ.
അണഞ്ഞു പോയിട്ടില്ലതു നമ്മുടെ സിരകളിൽ തൂവൊളി തീർക്കട്ടെ, ഒരു പുതു പുലരി പിറക്കും വരെ ഈ കൈത്തിരി ഇരുള് വിളർക്കട്ടെ.
ഇന്നീ നാടൊരു സ്വതന്ത്ര ഭൂമി, ചിലരുടെ നിലവിൽ സവർണ ഭൂമി. അവർണ മുസ്ലിം സോദരരെ അവർ അടിമകളാക്കി. ഇന്നീ നാടിൻ സിരകളെ അഴിമതി അധർമ്മ പങ്കിലമാക്കി. പുതുയുഗ രാഷ്ട്രീയത്തിൻ നീലാകാശം ഇവിടെ പിറകൊണ്ടു. അതിലൊരു വെള്ളിത്താരകമിന്ന് വഴിതെളിയിക്കാൻ ഉയർകൊണ്ടു.